ഇതുപോലത്തെ സ്റ്റോൺ വർക്കിന്റെ മേളിൽ ഷിറോഷ്കി ഡയമണ്ട് വർക്ക് മേളിൽ ത്രെഡ് വർക്കിന്റെ മേളിൽ മൊത്തം കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ പുറയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, ബോട്ടമിലാണ് നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ത്രെഡ് വർക്കും ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നത്. കസ്റ്റമറിന്റെ റഷ് നടക്കുക നമ്മുടെ അടുത്ത്. പുതിയ പുതിയ കളക്ഷൻസ് വരിക, പുതിയ പുതിയ കസ്റ്റമേഴ്സ് വേറെ വേറെ സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ വരിക. നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ കയ്യിൽ ഡെയിലി ഒരു 20 കസ്റ്റമർ ഡെയിലി നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ഹരി സ്വാഗതം ചെയ്യുന്നു അജ്മീര ഫാഷൻ്റെ പുതിയ വീഡിയോ ആയിട്ട്. ഞാൻ പുതിയ വീഡിയോയ്ക്ക് അപ്പം ഈ പ്രാവശ്യം ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസാണ്. നമ്മുടെ നാട്ടിൽ ഏറ്റവും കൂടുതൽ നടക്കുന്നത് നമ്മുടെ ചൂടിലും എടുക്കാൻ പറ്റും, തണുപ്പിലും എടുക്കാൻ പറ്റുന്ന സാരീസിൻ്റെ കളക്ഷൻസ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. കോട്ടൺ സാരീസിൽ തന്നെ നമ്മുടെ കയ്യിൽ പലതരം വെറൈറ്റീസ് പ്രിൻറ്റഡിലുണ്ട്, ഫാൻസി ഉണ്ട്, മിക്സ് കോട്ടൺ ഉണ്ട്, പ്യുവർ കോട്ടൺ ഉണ്ട്, ബനാറസി കോട്ടൺ ഉണ്ട്. എല്ലാ തരം വെറൈറ്റീസും പുതിയ പുതിയ വെറൈറ്റീസും വന്നിട്ടുണ്ട്. നമ്മളെല്ലാം സെറ്റ് ടു സെറ്റ് ഇവിടെ വെച്ചിട്ടുണ്ട്. അതിനകത്ത് നിന്ന് കുറച്ച് സാമ്പിൾസ് ഞാൻ ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട് കാണിക്കാൻ വേണ്ടി. ഫാൻസി സാരീസ്, ഫാൻസി കോട്ടൺ സാരീസിൻ്റെ കളക്ഷൻസാണ് ഞാൻ ഈ പ്രാവശ്യം കാണിക്കാൻ പോകുന്നത്. അപ്പോൾ സാമ്പിളിലോട്ട് നമുക്ക് പോവാം. ആദ്യത്തെ സാമ്പിൾ ഞാൻ കാണിക്കാൻ പോകുന്നത് വർക്കിൻ്റെ മേളിൽ, സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ മൊത്തം വെറൈറ്റീസാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. തുറന്ന് കാണിച്ചു തരാം മൊത്തം, അപ്പം മനസ്സിലാവും നിങ്ങൾക്ക് സ്റ്റോൺ വർക്കിൻ്റെ മേളിൽ ഏതുപോലത്തെ വെറൈറ്റീസാണ് വരുന്നത്. ഇത് നോക്കൂ, ഇതുപോലത്തെ സ്റ്റോൺ വർക്കിന്റെ മേളിൽ ഷിറോഷ്കി ഡയമണ്ട് വർക്ക് മേളിൽ ത്രെഡ് വർക്കിന്റെ മേളിൽ മൊത്തം കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് കിട്ടുന്നത്. ഇതിന്റെ പുറയിലും നിങ്ങൾക്ക് കാണാൻ പറ്റും, ബോട്ടമിലാണ് നിങ്ങൾക്ക് ഇതുപോലത്തെ വർക്ക് വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ ത്രെഡ് വർക്കും ഷിറോഷ്കി ഡയമണ്ട് വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നത്. അടുത്തത് ഞാൻ കളക്ഷൻസ് കാണിക്കാൻ പോയാൽ കോട്ടൺ സാരീസിന്റെ തന്നെ വേറൊരു കളക്ഷൻസ് ഞാൻ കാണിക്കാൻ പോയാൽ ഫോയിൽ പ്രിന്റിന് മേളിൽ, നമ്മുടെ ഫോയിൽ പ്രിന്റും പറയാൻ പറ്റും, ജെറി വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് പറയാൻ പറ്റും. ഇതുപോലെ മൊത്തം ജെറി വർക്കിന്റെ മേളിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. മൊത്തം കോട്ടൺ സാരീസിന്റെ വെറൈറ്റിയാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ ജാലർ വർക്ക് നിങ്ങൾക്ക് കിട്ടും. ബോർഡറിൽ നിങ്ങൾക്ക് ജാലർ വർക്കിന്റെ മൊത്തം വർക്ക് നിങ്ങൾക്ക് കിട്ടുന്നുണ്ട്. ഇത് മൊത്തം ഫാൻസി യൂസ്, ഫാൻസി ടൈപ്പ്. നിങ്ങൾക്ക് ഇതിൽ ഇവിടുന്ന് നമ്മുടെ സ്റ്റാർട്ടിങ് റേറ്റ് എന്ന് പറഞ്ഞാൽ 102 രൂപ തൊട്ട് നമ്മുടെ കയ്യിൽ കോട്ടൺ സാരീസിന്റെ വെറൈറ്റീസ് മാത്രം നമ്മുടെ അടുത്ത് തുടങ്ങുന്നത്. അപ്പം വീട്ടിൽ ഇരുന്ന് നിങ്ങൾ ബിസിനസ് സ്റ്റാർട്ട് ചെയ്യുവാണെങ്കിൽ ഒരു ചെറിയൊരു എമൗണ്ട് 25,000 രൂപയ്ക്ക് നിങ്ങൾക്ക് ബിസിനസ് വീട്ടിലിരുന്ന് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റും. ഇവിടുന്ന് നമുക്ക് പാർസൽ ട്രാൻസ്പോർട്ട് വഴി നമ്മൾക്ക് അയച്ചു തരാൻ പറ്റും. അപ്പോൾ അടുത്തത് ഞാൻ വേറെ ഒരു വെറൈറ്റി കാണിക്കാൻ പോയാൽ ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ ഏറ്റവും സോഫ്റ്റ് മെറ്റീരിയൽ ഡിജിറ്റൽ പ്രിന്റിൻ്റെ മേളിൽ മൊത്തം വെറൈറ്റീസ് നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് നിങ്ങൾക്ക് മൊത്തം ഡിജിറ്റൽ പ്രിന്റിന്റെ മേളിൽ കോട്ടൺ സാരീസിന്റെ മൊത്തം വെറൈറ്റിയാണ്. ഇതിന്റെ കൂടെ തന്നെ ഇതിന്റെ സൈഡിൽ നിങ്ങൾക്ക് ഞാൻ പുറയിൽ കാണിച്ചു തരാം. ഇതിന്റെ സൈഡിൽ നിങ്ങൾക്ക് ജാലർ വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നത് ഇതുപോലത്തെ. ഇത് മൊത്തം ഫാൻസി ടൈപ്പാ. നിങ്ങൾക്ക് ഇത് മൊത്തം സെറ്റ് വൈസാണ് കിട്ടുന്നത്. 4 പീസ്, 8 പീസ്, 5 പീസ്, അങ്ങനത്തെ സെറ്റ് വൈസ് ഈ മൊത്തം വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അടുത്ത വെറൈറ്റി ഞാൻ കാണിക്കാൻ പോയാൽ അതും ഇച്ചിരി ഫാൻസി പുതിയായിട്ട് വന്ന കളക്ഷൻസിൽ ഞാൻ സ്വന്തമായിട്ട് എനിക്കിത് ഒത്തിരി ഇഷ്ടപ്പെട്ടു. എനിക്ക് സ്വന്തമായിട്ട് ഇത് ഒത്തിരി ഇഷ്ടപ്പെട്ടത് കളക്ഷനാണ് ഇത്. നിങ്ങൾക്ക് കാണാൻ പറ്റും മൊത്തം നല്ലൊരു പ്രിന്റഡിന് മേളില മൊത്തം ഫാൻസി ടൈപ്പ് പ്രിന്റ് ആയത് നിങ്ങൾക്ക് കാണാൻ പറ്റും. അതും നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിൻ്റെ മേളിൽ ജാലർ വർക്കിന്റെ മൊത്തം വർക്ക് കിട്ടുന്നത്. അതും നിങ്ങൾക്ക് കിട്ടുന്ന മൊത്തം പ്രിന്റിന്റെ മേളിൽ വിത്ത് ബ്ലൗസാണ് നമ്മുടെ കയ്യിൽ എല്ലാ വെറൈറ്റീസും. സാരീസിൽ നിങ്ങൾ ഏത് വെറൈറ്റീസ്, ഇപ്പം നിങ്ങളൊരു പ്രിന്റ് ലൂസ് പ്രിന്റ് സാരീസ് ചൂസ് ചെയ്യുകയാണെങ്കിൽ അതിൽ നമ്മുടെ കയ്യിലും ബ്ലൗസസ് ഉണ്ട്. പക്ഷേ 45 രൂപയുണ്ട് നമ്മുടെ കയ്യിൽ ബ്ലൗസസ് ഇല്ല. നിങ്ങൾക്ക് കാണാൻ പറ്റും കസ്റ്റമറിൻ്റെ റഷ് നടക്കുക നമ്മുടെ അടുത്ത്. പുതിയ പുതിയ കളക്ഷൻസ് വരിക, പുതിയ പുതിയ കസ്റ്റമേഴ്സ് വേറെ വേറെ സ്റ്റേറ്റിൽ നിന്ന് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ വരിക. നമ്മുടെ കേരളത്തിൽ നിന്ന് നമ്മുടെ കയ്യിൽ ഡെയിലി ഒരു 20 കസ്റ്റമർ ഡെയിലി നമ്മുടെ അടുത്ത് നിങ്ങൾക്ക് നമ്മുടെ അടുത്ത് പർച്ചേസ് ചെയ്യാൻ വരുന്നുണ്ട് നമ്മുടെ വീഡിയോ കണ്ടിട്ട്. അപ്പോൾ അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത് സിമ്പിൾ ആൻഡ് സോബർ ടൈപ്പ് നല്ലൊരു കളക്ഷൻസ് പ്രിന്റഡിന് മേളിൽ കോട്ടൺ പ്രിന്റഡിന് മേളിൽ മൊത്തം കളക്ഷൻസ് നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. കോട്ടൺ പ്രിന്റഡിന് മേളിൽ മൊത്തം കളക്ഷൻ കിട്ടുന്നത്, ഫുൾ പ്രിന്റഡിന് മേളിൽ നിങ്ങൾക്ക് കിട്ടുന്നത് നിങ്ങൾക്ക് കാണാൻ പറ്റും. ചെറിയ ചെറിയ പ്രിന്റ് നിങ്ങൾക്ക് ഫ്ലവർ പ്രിന്റിന് മേളിൽ മൊത്തം കളക്ഷൻസ് നിങ്ങൾക്ക് കാണാൻ പറ്റുന്നത്. അതിൻ്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് കോട്ടൺ ബ്ലൗസ് പീസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ബ്ലൗസ് പീസ് വേറെയാണ് കിട്ടുന്നത്, അതും കോട്ടണിൻ്റെ മേളിൽ കോൺട്രാസ്റ്റ് ബ്ലൗസ് പീസാണ് നിങ്ങൾക്ക് കിട്ടുന്നത്. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് മൊത്തം നിങ്ങൾക്ക് വെറൈറ്റീസ്, കോട്ടൻ്റെ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വീട്ടിൽ ഇരുന്ന് പുതിയ പുതിയ വെറൈറ്റീസ് മേടിപ്പിക്കാൻ പറ്റും. ഞാൻ ഇതുവരെ സാമ്പിൾ പീസ് മാത്രമേ കാണിക്കുന്നത്. സെറ്റ് എന്ന് പറഞ്ഞാൽ ഇതുപോലത്തെ സെറ്റ് വൈസാണ് വരുന്നത്. കാണാൻ പറ്റും 4 പീസിന്റെ സെറ്റാണ് ഇത്. ലൈറ്റ് കളറിന്റെ മേളിലാണ് മൊത്തം 4 പീസിന്റെ സെറ്റ്. അതുപോലെ തന്നെ നമ്മുടെ കയ്യിൽ ഡാർക്ക് കളേഴ്സിന്റെ മേളിലുണ്ട്, പ്രിന്റഡിന് മേളിലുണ്ട്, കോട്ടൺ പ്രിന്റഡിന് മേളിലുണ്ട്. ഇതുപോലത്തെ കാറ്റലോഗ് വൈസ് നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതുപോലത്തെ കവറിൽ പാക്കിംഗ് ആയി നോക്കും, 5 പീസിന്റെ സെറ്റ് ആയത്. അപ്പൊ ഇത് മൊത്തം നിങ്ങൾക്ക് പാക്ക് എടുക്കേണ്ടി വരുന്ന. അതുപോലെ തന്നെ ബാഗിലും നമ്മുടെ കയ്യിൽ വേറെ വെറൈറ്റീസ് ഉണ്ട്. ഇത് നോക്കൂ, ഇത് ബാഗിന്റെ മേളിൽ ഇത് മൊത്തം ഇതുപോലത്തെ ചെയിൻ ബാഗിന്റെ മേളിൽ മൊത്തം വെറൈറ്റീസും കിട്ടുന്നത്. അപ്പോൾ ഇതുപോലത്തെ മൊത്തം ചെയിൻ ബാഗിന്റെ മേളിലും വെറൈറ്റീസ് നിങ്ങൾക്ക് എടുക്കേണ്ടി വരുന്നത്. അപ്പോൾ ഇതുപോലത്തെ പുതിയ വെറൈറ്റീസ് നിങ്ങൾക്ക് നിങ്ങളുടെ വാട്സപ്പിൽ വേണമെങ്കിൽ സ്ക്രീനിൻ്റെതായ ഞാൻ നമ്പർ തരുന്നുണ്ട്. ആ നമ്പറിലേക്ക് നിങ്ങൾക്ക് കോൾ ചെയ്യാൻ പറ്റും, വാട്സപ്പ് ചെയ്യാൻ പറ്റും കാറ്റലോഗിന് വേണ്ടി. അല്ലെങ്കിൽ നിങ്ങൾക്ക് വീഡിയോ കോളിലും സെലക്ഷൻസ് ചെയ്യാൻ പറ്റും നിങ്ങൾക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ. അല്ലെങ്കിൽ ഡയറക്റ്റ് വിസിറ്റ് ചെയ്യാമെങ്കിൽ നമ്മൾ സ്ക്രീനിൽ തന്നെ നമ്പറിൽ കോൾ ചെയ്താൽ നമ്മളുടെ അവിടുന്ന് ഗൈഡൻസ് വരുന്ന സൂറത്ത് സ്റ്റേഷൻ്റെ അടുത്ത് തന്നെ നമ്മുടെ ഓഫീസുണ്ട്. പിക്കപ്പ് ഡ്രോപ്പിൻ്റെ സുവിധ ഉണ്ട് നമ്മുടെ. അല്ലെങ്കിൽ ഡയറക്റ്റ് വരുവാണെങ്കിലും സർ നിങ്ങൾക്ക് ഞാൻ അഡ്രസ്സ് ഒരു പ്രാവശ്യം പറഞ്ഞു തരാം. സൂറത്ത് സ്റ്റേഷനിൽ നിന്ന് ഒരു 2.5 കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. രഘുകുൽ ടെക്സ്റ്റൈൽ മാർക്കറ്റിലെ കമേല ദർവാജ റിംഗ് റോഡിൽ ഇറങ്ങിയിട്ട് ഗേറ്റ് നമ്പർ 3 നിന്ന് ലിഫ്റ്റ് നമ്പർ 15 കയറിയിട്ട് മൂന്നാമത്തെ നിലയിലെത്തിയ ഒരു ഫ്ലോർ മൊത്തം അജ്മേര ഫാഷൻ്റെ കോട്ടൺ സാരീസിൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണും. പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും ബൈ.